ഓ, മൂന്നാമത്തെ. എല്ലാം ഇന്ന് ഏകദേശം ഒറ്റയടിക്ക് സ്പോട്ടിൽ ആൾ ഡെഡായിട്ട് മറിഞ്ഞുപോയി. ഹായ്, നമസ്കാരം. volga fishing വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അപ്പോൾ ഇന്ന് വീണ്ടും എന്നത്തെ പോലെ നമ്മൾ ഇന്നും വാഹനം പിടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു അര കിലോമീറ്ററോളം നടന്നാട്ടോ ഈ റെയിൽവേ പാളത്തിൽ വന്നത്. ഇവിടെ വന്ന് fishing സാധാരണ നമ്മളിവിടെ വരുമ്പോൾ മീനെ കാണാറുണ്ട്. ഇന്നിപ്പോൾ വളരെ മോശം വെള്ളമൊക്കെ. എന്തായാലും നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും, സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ? ബാ. അപ്പോൾ നമ്മൾ fishing സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യത്തെ മീൻ അടിക്കാൻ ആർക്കാ ഭാഗ്യം കിട്ടണമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് മീനൊക്കെ മറിയണം നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം ആരെ കിട്ടണമെന്നുള്ളത്. ഇതേ ഒരു മീൻ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് മേളിലേക്ക് പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് ഷൂട്ട് ചെയ്യാം. ഒന്നും കയറിയില്ലേ? എന്നെ ഉണ്ട്, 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 ഉണ്ട്. കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു. ഞാനതി കയറണ കണ്ടതാ. വാടാ ഇവിടെ, ഇവിടെ വാടാ. അടി താഴെ പോവാണെങ്കിൽ അടിച്ചോണം. ആദ്യത്തെ മീനാ. അടി താഴെ പോവാണെങ്കിൽ അയ്യോ ചെറുതായിട്ട് കൊണ്ടുപോയിപ്പോളൂ. എൻ്റെ അമ്മേ, ഫസ്റ്റിലത്തെ അവനെ അടിച്ച് കയറ്റിയിട്ടുണ്ട് മച്ചാമാരെ. ഈ ആദ്യത്തെ പൊങ്ങിയവനെ തന്നെ കിട്ടിട്ടോ. വന്ന വഴി കണ്ടവൻ പൊളിച്ചിട്ടുണ്ട്. ഇതൊന്ന് റെഡി ആയിക്കോട്ടെ. കൈ ഇത് നോക്കി, ബാൻഡേഡിൻ്റെ അത് ബാൻഡേഡ് ചുറ്റില്ലായിരുന്നുണ്ടല്ലോ, തകർന്നു പോയനെ ഞാൻ. ഇതേ പിന്നെ ആദ്യത്തെ കേട്ടോ, ഫസ്റ്റ് അടിച്ച് ഫസ്റ്റ് മീനെ കണ്ട് അടിച്ച് കയറിയിട്ടത് നല്ല അടിപൊളി ഒരു വാഹനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി നോക്കാം. കണ്ണാടി താഴെ പോയി. അപ്പം മച്ചാന്മാരെ, ഇന്ന് നമ്മളൊരു പുതിയ പ്ലേസിലാട്ടോ വന്നേക്കണം. ഇന്ന് നമ്മളിവിടെ കൊണ്ടുവന്ന ഒരാളുണ്ട്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, ഒരു സുഹൃത്തും കൂടെയാണ്. ആൾ ചെയ്ത് നിൽക്കണ കേട്ടോ. മാസ്ക് വെച്ചാൽ കൊണ്ട് മനസ്സിലാകാനുള്ള, മാസ്ക് ഒന്ന് മാറ്റി കാണിച്ചു കൊടുത്തേ. ദേ ഇതാണ് ആള്. പുള്ളി നമ്മളിവിടെ കൊണ്ടുവന്ന് ഒരു 2-3 ദിവസമായിട്ട് നന്നായിട്ട് മീനുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഇന്നിപ്പോൾ വന്നപ്പോൾ ഒന്നിനെയും കണ്ടിട്ടില്ല നിലവിൽ. നമുക്ക് എന്തെങ്കിലും കാണുമല്ലോ എന്ന് നോക്കാം. ഇതേ പുള്ളിയുടെ സുഹൃത്തുക്കൾ രണ്ടുപേരാ ഇപ്പുറം നിൽക്കണം കേട്ടോ. ആ മച്ചന്മാർ ആദ്യം ഇവിടെ ഒന്ന് നോക്കിയായിരുന്നു മീൻ വല്ലതും ഉണ്ടോയെന്ന്. മീൻ അധികം പൊങ്ങുന്നില്ല എന്ന് പറഞ്ഞു. ആ ഉവ്വ, fishing legend. ഓ, ഇത് ആ ഇവർക്കൊരു ചാനലും കൂടെ ഉള്ള കേട്ടോ. അവർ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നവരാ. അവരുടെ ഒരു ചാനലുണ്ട്. ആ ചാനലും എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തൊക്കെ സഹായിക്കണം. ചാനലിൻ്റെ പേര് fishing ലെജൻഡ് എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ബാ. ഓ കേറിയടാ.
നല്ല ചമട്ടനടിയായിരുന്നു. കേറിയിട്ടുണ്ടാ മോനെ. പിടിയേട്ടാ പിടിയേട്ടാ, വള്ളി ഉറക്കലേട്ടാ, വള്ളി ഉറക്കലേട്ടാ, വലിച്ചു വലിച്ച് പുറത്തേക്ക് വലിച്ചടിക്ക്, ഇങ്ങോട്ട് പറ്റേ ചാടിക്ക്.
കേറിയല്ലേ?
കയറുക, പൊക്കിക്കോ. നിൽക്ക് നിൽക്ക്, ഒന്ന് കറക്കാൻ അവൻ്റെ കയ്യിലേക്ക് കൊടുക്കാം. പുള്ളിയെ ആകുമ്പോൾ ഒന്നുമില്ല, എല്ലാം ഫ്രീയാ. കളിക്കരുത്, ഒരുപാട് കളിച്ചാൽ തലയിലടിച്ച് കയറ്റും. ആ പൊങ്ങി അതേ കണ്ടുള്ളൂ. അധികം കളിക്കരുത്. സംഗതിയൊക്കെ ശരിയാ. എന്നാ മംഗളംപാലോ മംഗളംപാലോ ഒക്കെയാ സമ്മതിച്ചു. ബീച്ചേട്ടാ ഒന്നൂടെ ഹെൽപ്പ് ചെയ്യോ? ഒന്നൂടെ ഹെൽപ്പ് ചെയ്യോ? വീണ്ടും ഇല്ല ഇല്ല ആയില്ല. അത് കേട്ടാ ഇനി കേട്ടാ. ക്യാമറമാൻ എന്തി? എൻ്റെ ക്യാമറമാൻ ഇടയ്ക്ക് മീൻ പിടിക്കണ കാണാൻ പോകുന്നേ. ക്യാമറമാനെ കൊണ്ട് ഞാൻ മടുത്തു. ഇടയ്ക്ക് പുള്ളി മീൻ പിടിക്കണ കാണാൻ പോവാ. ഭയങ്കര വിറ്റായി പോണേ. ഓ അടിച്ചിട്ട് തുളഞ്ഞ അപ്പുറം കയറിട്ടോളിയാ. ഇത് മച്ചാമാരെ രണ്ടാമത്തെ കേട്ടോ, കുഴപ്പമില്ല. രണ്ടാമത്തെ ഒരെണ്ണം. ഇതിൽ ചാനലുണ്ട്, volga fishing.
ഞാനാ എന്നോട് പറഞ്ഞ എനിക്ക് നമ്മുടെ താടി ഓട്ടോ ഓടിക്കുന്ന അറിയാം, സമീർ പറഞ്ഞു.
ആ ഉവ്വ, ആ ഉവ്വ.
പുള്ളി എന്നോട്
ആ പുള്ളി ഞങ്ങളോട്ട് ഒത്തിരി നേരം സംസാരിച്ച ഒരു ദിവസം. പുള്ളി ഒന്ന് രണ്ട് പ്ലേസൊക്കെ ഞങ്ങൾക്ക് അന്ന് പറഞ്ഞു തന്നാ.
പറഞ്ഞു തന്നായിരുന്നല്ലേ?
ആ ആ ചെറുതാണ്.
ആ, എന്നോട് പറഞ്ഞ ചെറുതല്ലേ.
യെസ്. ഇത് നമ്മൾ അടുത്തൊരു പാലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. വേറൊരു പാലത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ആരെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഇന്ന് വളരെ ശോകമാണ്. ഇത്രയും ശോകമുള്ളൊരു ദിവസം ഉണ്ടായിട്ടില്ല. വളരെ കുറച്ച് മീനെ നമ്മൾ കണ്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ മീൻ ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഓ ഒറ്റയടിക്ക് ചത്തുപോയടാവേ, ചത്തുപോയി ഒറ്റയടിക്ക്. മീൻ ചത്തുപോയി ഒറ്റയടിക്ക്. ഇരിക്കണ നോക്കി അവിടെയാണ്. വേണ്ട, ലോക്കകത്ത. ഒറ്റയടിക്ക് ചത്തുപോയി, സ്പോട്ടിൽ പോയി. ഒന്ന് പൊക്കാവോ? ഒരാളെ അപ്രന്റീസായിട്ട് വേണമെന്ന് തോന്നണേ മീൻ പൊക്കാൻ. കറക്റ്റ് തിരി നെറ്റിക്കട്ട്. ഇത് ചെറുതൊന്നും അല്ലാട്ടാ, ചെറുതൊന്നും അല്ലാതെ, ചെറിയ വാഹയൊന്നും അല്ലാതെ തിരുനെറ്റി പൊട്ടിച്ചു അവൻ്റെ. My God. ഓ, മൂന്നാമത്തെ. എല്ലാം ഇന്ന് ഏകദേശം ഒറ്റയടിക്ക് സ്പോട്ടിൽ ആൾ ഡെഡായിട്ട് മറിഞ്ഞു പോയി. അപ്പോൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചു കേട്ടോ. ഇന്നും നമ്മൾ ഒരുപാട് ചുറ്റിക്കറങ്ങി കുറേ മൂന്നാലഞ്ച് പാലമൊക്കെ പോയി നോക്കി. ആകപ്പാടെ 3 മീനെ നമുക്ക് കരയെ കയറ്റാൻ പറ്റുള്ളൂ. ഒരെണ്ണം ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു പോയി. അപ്പോൾ ഇത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.